കാലം ആ മഞ്ഞപ്പടയുടെ യഥാർത്ഥ പുലരിയിലേക്കുള്ള പ്രയാണത്തിലാണ്. പിറകിൽ നിന്ന് കൈയടിച്ചവരും ചേർത്ത് പിടിച്ചവരും മനം നിറച്ച് നോക്കി നിന്നവരുമെല്ലാം നിറഞ്ഞ് പതിമടങ്ങ് പകിട്ടോടെ അടുത്തൊരു പ്ലേ ഓഫ് കൂടിയിതാ ഞങ്ങൾ അലങ്കരിക്കാൻ പോവുകയാണ്. പോയി മറഞ്ഞ ഓർമ്മകളും കണ്ണു നിറച്ച നിമിഷങ്ങളുമെല്ലാം തികഞ്ഞ പതിറ്റാണ്ടിന്റെ ഓർമ്മകളിൽ നിന്ന് മറക്കേണ്ടവയെല്ലാം ഞങ്ങൾ മറന്നു കളയുന്നു. ഇനിയുള്ളത് ഞങ്ങൾ മനസ്സറിഞ്ഞാഘോഷിക്കും. ആ മനസ്സലിവിന് ദൈവവും കാവ്യനീതിയും ഒരിക്കലെങ്കിലും കനിവ് പകരുമെന്ന വിശ്വാസമാണ് ഈ മഞ്ഞപ്പൂക്കളുടെ വികാരം. കളമൊരുക്കിയ പിന്നാമ്പുറങ്ങൾ ഞങ്ങളിൽ നിന്ന് അകന്നകലുന്നത് പോലെ തോന്നിയപ്പോഴും ചരിത്രം തേടിയുള്ള യാത്രയിൽ അതിഥികളായി എത്തിയ കണ്ണീരണിഞ്ഞ ഈ വേളയിൽ പൂർണ്ണതയിലേക്ക് നടന്നകലുന്നത് പോലെ തോന്നുന്നു. ചരിത്രത്തിൽ ഞങ്ങൾ പേറിയ രാക്കിനാക്കളിൽ കണ്ണീരൊഴുക്കിയ ആരാധകരുടെ മനസ്സകങ്ങൾ ആവേശത്താൽ ആവേശം പുൽകുന്നു. ബ്ലാസ്റ്റേഴ്സ് തന്റെ പൂർണ്ണതയിലേക്ക് പറന്നുയരുന്നത് പോലെ തോന്നുന്നു. കാര്യമായ പോരാട്ടമല്ലെങ്കിൽ പോലും അടുത്ത അങ്കത്തിലേക്കെടുക്കുമ്പോൾ ഈ കടലും കടന്ന് പോവണമെന്ന ദൗത്യം യുവ മഞ്ഞപ്പടയുടെ വാഗ്ദത്തമായിരുന്നു. ആവേശപൂരിതമായ ഹൈദരാബാദിന്റെ പച്ചപ്പുൽ മൈതാനിയിൽ ആവേശമായി തുടങ്ങിയ ഹൈദരാബാദും കടന്ന് മഞ്ഞക്കടൽ തിര ആടിത്തിമിർക്കുമ്പോൾ ഒരിക്കൽ കൂടി ഒരു ബ്ലാസ്റ്റേഴ്സ് വിജയപ്പൊലി. മുൻനിരയിലെ പ്രധാനികളെ മാറ്റി നിർത്തി വുക്കമനോവിച്ച് യുവതാരങ്ങളെ അണിനിർത്തിയപ്പോഴും ഉണർന്നു കളിച്ച ബ്ലാസ്റ്റേഴ്സിനിത് സുന്ദരമായ വിജയമായിരുന്നു. ആദ്യ നിമിഷങ്ങളിൽ നിറഞ്ഞു കളിച്ച ബ്ലാസ്റ്റേഴ്സും ഹൈദരാബാദും ഗോളവസരങ്ങൾ കണ്ടെത്താൻ ഒരുപാട് ശ്രമിച്ചു. മുൻ മത്സരങ്ങളിലെ തോൽവിയിലെ ഭാരം ഒഴിവാക്കണമെന്ന ഇരു ടീമുകളുടെയും നിശ്ചയദാർഢ്യമാവണം ആദ്യ 30 മിനിറ്റ് ഗോൾ രഹിതമായി തീർന്നത്. മുന്നേറ്റവും പ്രതിരോധവും ഒരുപോലെ പരിശ്രമിച്ചപ്പോഴും ഗോളവസരങ്ങൾ ഇരുവർക്കും ലഭിച്ചതേയില്ല. പക്ഷേ കളിയുടെ 34-ാം മിനിറ്റിൽ ഗാച്ചിബോളിയെ ബ്ലാസ്റ്റേഴ്സ് പ്രകമ്പനം കൊള്ളിച്ചു. വലത് വിങ്ങിലൂടെയുള്ള മനോഹരമായ മുന്നേറ്റം സൗരവ് മോണ്ടൽ ഉയർത്തി നൽകിയ പന്തിനെ സ്വീകരിക്കാൻ ഡയമന്റകോസ് ഇല്ലെങ്കിൽ പോലും ആ വിടവിനെ നികത്താൻ ഐമന് സാധ്യമാകുമായിരുന്നു. മനോഹരമായ ഒരു ഹെഡറിലൂടെ ബ്ലാസ്റ്റേഴ്സ് തന്റെ ആദ്യ ലീഡ് ഉയർത്തി. തിരിച്ചടിക്കാനുള്ള ഹൈദരാബാദിന്റെ ശ്രമങ്ങൾക്കൊന്നും ലെസ്കോവിച്ചും ഡെറിൻസിച്ചും ഹോർമിപാമും അവസരങ്ങൾ നൽകാതെ പ്രതിരോധം കാത്തുസൂക്ഷിച്ചപ്പോൾ ആദ്യ പകുതി ബ്ലാസ്റ്റേഴ്സിന്റെ ആ മനോഹരമായ ഗോളിലൂടെ ആ പകുതിയെ തങ്ങളുടേതാക്കി മാറ്റി. രണ്ടാം പകുതി തുടങ്ങുമ്പോൾ ഹൈദരാബാദ് താരങ്ങളുടെ ഇന്റന്റ് ഏറെക്കുറെ അറ്റാക്കിംഗ് മാത്രമായിരുന്നു. കളിയുടെ 51-ാം മിനിറ്റിൽ വീണ്ടും ബ്ലാസ്റ്റേഴ്സ് കളിയുടെ ഗതി മാറ്റുന്നു. അവിടെയും ലോകം നേരിൽ കണ്ടത് ഐമനും സൗരവും തുടങ്ങിവെക്കുന്ന ഒരു മനോഹരമായ മുന്നേറ്റത്തിൽ ഡെയ്സുക്കി സക്കായിയുടെ ഒരു ക്ലാസിക് ടച്ച് ഫിനിഷിംഗ് ആയിരുന്നു. മനോഹരമായ ഡ്രിബ്ലിങ്ങുകൾ കൊണ്ട് ഐമൻ തുടങ്ങിവെച്ച മുന്നേറ്റം സൗരഭിലേക്ക് വെച്ച് നൽകിയതും ശൂന്യമായി കിടക്കുന്ന പോസ്റ്റിലേക്ക് രണ്ട് ഡിഫൻഡർമാർക്കിടയിലൂടെ ആ മനോഹരമായ ടച്ചിനെ സക്കായി ഒരു ഗോളാക്കി മാറ്റി. അതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ ലീഡ് രണ്ടായി ഉയർന്നു.
ഫെഡറും ഡിമിട്രിയോസും ഇല്ലെങ്കിലും ആ വിടവിനെ ഇത്രമേൽ മനോഹരമാക്കി തന്നത് ഐമൻ നയിച്ച മുന്നേറ്റ നിര തന്നെയായിരുന്നു. തീർന്നില്ല, ഈ കളി തങ്ങളുടേതാണെന്ന് ബ്ലാസ്റ്റേഴ്സിന് പറഞ്ഞു വെക്കാൻ ഈ രണ്ട് ഗോളുകളുടെ അകമ്പടി മാത്രം മതിയായിരുന്നില്ല. ഹൈദരാബാദ് എന്ന കോട്ട കടക്കാൻ പാകമാണെന്ന യാഥാർത്ഥ്യത്തെ ഐമൻ കളിയിലുടനീളം തെളിയിച്ചു കൊണ്ടേയിരുന്നു. ഏതൊരു നീക്കത്തിലും ഐമൻ ടച്ച് സാധ്യമാക്കിയപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ലീഡ് 3-ലേക്ക് ഉയർന്നു. ആദ്യമേ നഷ്ടപ്പെട്ട അവസരത്തെ വീണ്ടും നിഹാലിന്റെ കാൽക്കീഴിലേക്ക് കൊണ്ടുവന്നത് ഐമനായിരുന്നു. ബോക്സിന്റെ വലത് സൈഡിലേക്ക് നിഹാലിന് നൽകിയ ത്രൂ ബോളിനെ നിഹാൽ മനോഹരമായി വലയിലെത്തിക്കുന്നു. അതോടെ 3 ഗോളുകൾക്ക് എതിരില്ലാതെ ബ്ലാസ്റ്റേഴ്സ് മുന്നിട്ട് നിൽക്കുന്നു. പക്ഷേ കളിയുടെ 88-ാം മിനിറ്റിൽ ആതിഥേയരായ ഹൈദരാബാദിന്റെ ആദ്യ ഗോൾ പിറന്നു. അതിഥികളായി എത്തിയ ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ തകർന്നു വീണ ഹൈദരാബാദ് ആ ഗോളിലൂടെ കളിയിലേക്ക് തിരികെ വരാൻ ശ്രമിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ വിജയാരോഹത്തെ തകർക്കാൻ മാത്രം പ്രാപ്തമായിരുന്നില്ല. അതെ, ഇത് വെറും സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. രാവുകൾക്കപ്പുറം കണ്ണും നട്ട് കാത്തിരിക്കുന്ന ISL എന്ന കിരീടത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സ് പടിവെച്ച് കയറുകയാണ്. വരാനിരിക്കുന്ന പ്ലേ ഓഫ് അങ്കത്തിൽ പൂർണ്ണമായൊരു വിജയപുലരി ബ്ലാസ്റ്റേഴ്സിനുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മുടെ സ്വന്തം ആരാധകർക്കായി നാം പ്രാർത്ഥിക്കുകയാണ്.